അത് വായക്കൂടി കളയും. നമ്മ ഈ പുറത്ത് വരുമ്പോ ഉണ്ടല്ലോ, ഇത് ആണാണ്, ഇതാണ് പെണ്ണ്.
ആ ആ ഇതാണ് ഇതാണ് പെണ്ണ് അല്ലേ? വെള്ളത്തിലോട്ട് ഇടും തിരിച്ച് അല്ലേ?
ആ ആ അതെ, തിരിച്ച് ഇത് അങ്ങനെ എങ്ങനെ ഇടും.
ആ ഇത് തന്നെ.
ദേ
അപ്പൊ ഇത് വലുതായി പിന്നെ നമുക്ക് കിട്ടും അല്ലേ?
ആ അതെ അതെ. ആ നമുക്കൊന്നല്ല, ആർക്കെങ്കിലും കിട്ടുമല്ലോ.
ആ ആർക്കെങ്കിലും. ആ ആ
എടുത്ത് എടുത്തിടാം. അയ്യോ,
ഓ അയ്യോ, പരുന്നൊന്നെടുത്തിനും പോയി.
ആ
ഏയ് നമസ്കാരം കേട്ടാ. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ അപ്പൊ നമ്മളുടെ അജിതം വലിച്ചെന്ന് ഇവിടെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ മുമ്പേ ഉള്ള വീഡിയോയിലൊക്കെ അജിതം വലിച്ചൻ വന്നിട്ടുണ്ട്. വലിച്ചെന്ന് ഇന്നും വല വീശാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ചെറായിക്കാരുണ്ട് ഇവരെല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. നമ്മളുടെ നാട്ടുകാരെ വീഡിയോ നമുക്ക് കൂടുതൽ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അതേ വലിച്ചൻ വല വീശുന്നുണ്ട്. അപ്പൊ ഇന്ന് വെല്ലിച്ചൻ്റെ വല വീശലും കാര്യങ്ങളൊക്കെ അല്ലേ, ആ ഒരു കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നേക്കണത്.
അതെ,
അപ്പൊ നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം അല്ലേ?
ചെമ്മീനൊക്കെ കൊറേ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
വേഗം കൂടുതൽ കിട്ടട്ടെ, ചെമ്മീനാ മീനാ എന്തെങ്കിലുമൊക്കെ വലിച്ചിന് കിട്ടട്ടെ, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം. വലിച്ചോയ്, ഇന്ന് എങ്ങനാ നമ്മ പിടിച്ച് മീനെ പിടിക്കോ? ഇന്ന് നമ്മ മീനെ പിടിക്കോ?
എല്ലാ ദിവസവും മീനും പിടിക്കും.
ആ ഇന്ന് നമുക്ക് കൂ ആ
രാവിലെ വെളുപ്പിന് ഒരു മണിക്ക് വരും വീശ വീശാനായിട്ട്.
അതെ ആ
ആ ഒമ്പത് മണി വരെ വീശും രാവിലെ.
ആ രാവിലെ
അത് കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മണി വരെ പിന്നെയും വീശും.
ആ വീശും അല്ല? ആ രണ്ട് നേരമായിട്ട് വരുമല്ലേ?
ആ രണ്ട് നേരമായിട്ട് വീശുള്ളൂ.
ആ ഇന്നപ്പോൾ നമ്മ ഇന്ന് കുറച്ച് മീനെയൊക്കെ പിടിക്കുമെന്ന് അല്ലേ?
ആ ആ അത് പറ്റിയ വെള്ളത്തിലൊക്കെ കേസിട്ടല്ലേ, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
ആ കിട്ടിയാ കിട്ടി, കിട്ടിയാലതൊക്കെ ഇവരെ നമുക്ക് കാണിക്കാം അല്ലേ?
ആ അതെ, പറയാൻ പറ്റില്ല.
ആ വെള്ളത്തിൽ എന്താണ് നമ്മ വീശണോടത്ത് കണ്ടത് കിട്ടും അല്ലേ?
ആ കിട്ടിയാലേ കിട്ടി.
കിട്ടിയാ കിട്ടി, കിട്ടിയാ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും അല്ലേ വിളിച്ചോ? കൂരിയ
ആ കൂരി,
അപ്പൊ ഇന്ന് വലിച്ചെന്തേ ആ ഇത് വെച്ചാൽ നമുക്ക് കൂരിനെ പിടിച്ചിട്ടുണ്ട് അല്ലേ വിളിച്ചാ?
ആ രണ്ട് കൂരി.
രണ്ട് കൂരി ഉഷാറ്. മീനുകൾ ശരിക്കും കിട്ടല് കുറവല്ലേ വിളിച്ചാ?
ആ മീൻ കുറവാണ്.
ആ
ഇത് മീനിന്റെ വില അല്ല, ചെമ്മീത്തിന്റെ വിലയാണ്.
ചെമ്മീത്തിന്റെ വലയാണ് അല്ലേ?
ആ
രണ്ട് കൂരി, രണ്ട് കൂരിയുണ്ട്. കൂരി വേണ്ട, അതിന്റെ കൂടെ എന്താ വെച്ചാ കുഞ്ഞാ.
ആ കുഞ്ഞൊക്കെ പുറത്തോട്ട് കക്കിക്കളയും.
ആ
അതാണ് അതിൻ്റെ
പ്രത്യേകതയല്ലേ?
അതേതായാലും അതേലും പോവുകയാണ്.
ഉം. ആ ആ
ബുദ്ധിയുള്ള സാധനമാണ്.
പിടിച്ചഴിയുമ്പോ കക്കിക്കളയണ.
അതെ, ആ അതൊക്കെ അത് അതിൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കക്കിക്കളയാണ്.
കക്കിക്കളയും അല്ലേ? ആ ആ ആ നമ്മ ഇതിനെ പിടിച്ച് ഇതിനകത്തിടും അല്ലേ?
നമ്മ ഇതിനെ പിടിച്ച് ഇടുവല്ല, അതാ അതിന് മനസ്സിലായി.
ആ ആ ആ ആ ആ ആ ആ
അത് കാരണം അത് ഇത് കണ്ട.
നിറച്ച് കുഞ്ഞുങ്ങള്, ഇതെല്ലാം നിറയെ കൂരി കുഞ്ഞുങ്ങളാണ് അല്ലേ?
അതെ അതെ,
ഇതിന്റെ എങ്ങനെ വായ കൂടി കക്കിക്കളയും അല്ലേ?
അത് വായക്കൂടി കക്കിക്കളയും. നമ്മ ഈ പുറത്ത് വരുമ്പോ ഉണ്ടല്ലോ, ഇത് ആണാണ്, ഇതാണ് പെണ്ണ്.
ആ ആ ഇതാണ് ഇതാണ് പെണ്ണ് അല്ലേ? ഉം ഉം.
ചിലതിൻ്റെ കയ്യിൽ മുട്ടയുണ്ടാവും, അതും കക്കും
ആ ആ ആ ആ ആ ഇതിപ്പോ ഈ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യും?
കുഞ്ഞുങ്ങളെ.
ആ നമ്മ ഇങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് വെള്ളത്തിലോട്ട് ഇടും തിരിച്ച് അല്ലേ?
ആ ആ അതെ, തിരിച്ച് ഇത് അങ്ങനെ അങ്ങനെ ഇടും.
ആ ഇത് തന്നെ.
അതെ,
അപ്പൊ ഇത് വലുതായി പിന്നെ നമുക്ക് കിട്ടും അല്ലേ?
ആ അതെ അതെ. ആ നമുക്കൊന്നല്ല, ആർക്കെങ്കിലും കിട്ടുമല്ലോ.
ആ ആർക്കെങ്കിലും. ആ ആ ആ
ഇത് കണ്ട
ആ
എങ്ങനെ നമ്മള്
ഇത്
അത് ഈ ഞച്ചറുടെ കുഞ്ഞാണ്. അല്ല, ഈ ഇത് ഈ ആ വറ്റ കുഞ്ഞ്
ഇതാണ് വറ്റയാണോ? ആ ആ ആ ഇത് വലുതായി ഒന്നും കിട്ടണില്ലല്ലോ ഇപ്പൊ.
വലുതായി കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇത് കണ്ട,
ആ ആ ഇതെന്തോരം വരും വറ്റയൊക്കെ വലുതായാല്? എന്തോരം തൂക്കമൊക്കെ കിട്ടും?
ഇത് ഇത്ര അധികം കൂടുതൽ, അത് ഒരു കിലോ ത്തിലൊക്കെ കൂടുതൽ.
അതിലെഞ്ച വലുതായാല് പൂർള്ളോ അല്ലേ? ആ
ഒരു വർഷം ഉണ്ടായുള്ളത്.
ഏ
പരുന്ത് നോക്കി നേരെയാണല്ലോ. എന്താ ചാറിനുണ്ടല്ലോ. കട്ടറ നച്ചറയും നച്ചറയും കട്ടറല്ലേ? നച്ചറ കയറിയേക്കണത്.
ആ ഞാച്ചറ എത്ര ഉണ്ട്?
നച്ചറ വീട്ടിൽ കുറവാന്ന് തോന്നുന്നു, ഇത് കിട്ടാണ്ട.
ആ വല്ലപ്പോഴും കിട്ടണേ.
നച്ചറയും കട്ടറുണ്ട് അല്ലേ?
കിട്ടുമ്പോ ഇത് കട്ടറ.
നച്ചറയുണ്ട് പറഞ്ഞ.
ആ ഞാച്ചറ മൂന്നാലെണ്ണുണ്ട്.
ആ
ഇത് ഇപ്പുറത്തുള്ളത് കട്ടറ.
ആ ഇത് കട്ടറ.
ഇതൊക്കെ കട്ടറ. കട്ടറയും പെലപ്പായിരിക്കും.
ആ വന്നത് അല്ലേ?
ഏ മോളെ നോക്കിയാ, ഇതേ കട്ടറ എന്ന് പറഞ്ഞ മീനാണ്. അത് കുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ
അടിപൊളി.
ഇപ്പഴാണ് ഒരു വിലക്ക് ഇത് കിട്ടിയേക്കണത്. എടുത്തോ.
അന്നേരം വീശിയിട്ട് എന്തെങ്കിലും കിട്ടിയത് ഇപ്പോഴാണ് അല്ലേ?
ഏയ് ഇത്ര നേരം വീശിട്ട് ഒന്ന് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കിട്ടി.
ഉം.
ഇപ്പൊ ഈ വിലക്ക് ഇത്രയും കിട്ടി.
ഓ അതെ, പരുന്ത് റാഞ്ചാൻ വരെയാണല്ലോ ചോദിച്ചാ.
ആ അല്ല അത് നോക്കണോട്ടാ.
ഇതിന്റെ മുള്ള് ഇത്തിരി പ്രശ്നമല്ലേ?
ആ കൊണ്ടുകഴിഞ്ഞാൽ വിവരം അറിയും.
ചെമ്മീന് ഇത്തിരി മുഴുപ്പുള്ളതാണല്ലേ? ഇള ഇളനാരാണത്.
ആ ഇളനാര.
ആ അത് എടുക്കുമ്പോ തന്നെ ചെകിള വിരിക്കണല്ലേ അല്ലേ? മുള്ളേ വിരിക്കണെന്നത്. നോക്ക് നോക്ക്.
പലയിടത്തും കൊണ്ടുകഴിഞ്ഞാൽ വിവരം അറിയും.
ഉം കൊണ്ടാ.
ഓ
ഓ ഉം ഇത് കട്ടളക്കൂല.
ദേ ചോര.
ഇത്
പിന്നെ എങ്ങനെ കണ്ടപ്പോ
ഈ ലോകം ലോങ്ങാണ് അത് കുട്ടി കൊണ്ട് വലിച്ചിട്ടുണ്ടായി. ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ് അല്ലേ?
വേണ്ട, ഇതേ അപ്പൊ തന്നെ ചോര വന്നു.
ഉം
പിടിക്കുമ്പോ അത് കറക്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
ഈ ചെമ്മീത്തിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ഇതിൻ്റെ ആകുമ്പോ അല്ലേ വല വലയിൽ ഉടക്കിരിക്കും അല്ലേ? മറ്റ മറ്റേനാണ് വലിച്ചിനിപ്പോ എത്ര വർഷമായിട്ട് വീശുന്നുണ്ട് വിളിച്ചാ?
എന്തോ
എത്ര വർഷമായിട്ട് വീശുന്നുണ്ട് ഇപ്പൊ?
ഇപ്പൊ ഒരു നാൽപ്പത് വർഷമായി.
വീശുന്നുണ്ടല്ലേ?
തറവാട് അവിടെയാണ്.
ആ ആ
അവിടെ നിന്ന് മീൻപിടുത്തമാണ് കുടുംബപരമായിട്ടുള്ള ഉപജീവന മാർഗം.
ആ ആ എന്ത് എന്തോരം വലിയ മീനെ കിട്ടിയിട്ടുണ്ടോ വിളിച്ചാ?
ഒന്നര കിലോ കൂടിയാലും ഒന്നര കിലോ.
എന്ത് മീനാണ്?
പെരുത, കാളാഞ്ചി, കറുപ്പ് അവ.
ആ അതൊക്കെ കിട്ടുമല്ലേ? ആ ആ നമുക്ക് ഈ കെട്ടി തന്നെ കിട്ടിയാണോ അല്ലെങ്കിൽ പുഴയില്ല?
ആ ഈ കെട്ടിന്ന് തന്നെ ഇവിടെ നിന്നൊക്കെ തന്നെ.
ഇവിടെ തന്നെ കിട്ടും അല്ലേ?
ചിലപ്പോൾ കടലിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്.
കടലിൽ വീശണ ഏത് മാസം വിളിച്ചാ?
ഇപ്പോൾ വീശിട്ട് മോൻ വീശിട്ട് രണ്ട് ദിവസം ഇത്തിരി ഞണ്ട് കിട്ടി.
ആ ആ ഇപ്പൊ വീശുണ്ടോ ആൾക്കാർ?
ആ ഇപ്പം വീശണ്ടാവില്ല. ഈ കടലിൽ വീശണമെന്ന് പറഞ്ഞാൽ വെളുപ്പിന് അഞ്ച് മണിക്ക് തുടങ്ങി ഒരു ഏഴ് ഏഴര വരെ ആണ് വീശണം.
ആ ആ ആ അഞ്ചു മണി തൊട്ട് ഏഴര വരെ അല്ലേ? ആ ആ
അപ്പം എന്തെങ്കിലും കിട്ടണ ഒരു സമയമുണ്ടേ, അത് ഈ മീൻപിടുത്തക്കാർക്കറിയാം.
ആ അങ്ങനെയുണ്ട് അല്ലേ? ആ ആ ആ
ആ കാറ്റും കോളും ഒക്കെ നോക്കിയിട്ട്
ആ ആ ആ
കഴിഞ്ഞ വർഷം അഞ്ഞൂറ് ആയിരം രൂപയൊക്കെ കിട്ടിയ ദിവസങ്ങളുണ്ട്.
ആ ആ ആ അത് ഞണ്ട് തന്നെയാണോ?
ഞണ്ട്, ചെമ്മീൻ, വലിയ ചെമ്മീൻ.
ആ ആ ആ വലിയ മീൻ കടലില്ല അല്ലേ?
ആ കടലില്ല.
ആ പൈത്തിയ ഉണ്ടല്ലോ. പൈത്തിയ വെട്ടണ പൈത്തിയ
ആ
പൈത്തിയൊക്കെ ആള് കുറവാണ് ഇപ്പൊ അല്ലേ വിളിച്ചാ?
വല്ലപ്പോഴും കിട്ടും.
കൊറേ മീനൊന്നും പഴയതില്ല ഇപ്പൊ അല്ലേ?
കിട്ടിയാ കിട്ടി എന്ന് പറയാ മാത്രമേ ഉള്ളൂ.
ആ
എടുത്ത് എടുത്തിടാം.
അയ്യോ അയ്യോ, പരുന്തോന്നെടുത്തിനും പോയി.
ഓ ആ അത് എടുത്തോണ്ട് പോട്ടെ.
കിട്ടിയില്ല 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 കിട്ടിയില്ല, ഇല്ലെന്ന് പേടി ഇതേ ഇരിക്കണം.
നേരത്തെ വല്ലതും പറ്റിയാ? ആ അതിന് കിട്ടിയില്ലേ?
വലിച്ചാ വേഗം കൊടുത്തു, അല്ലെങ്കിൽ പരുന്തെന്ന് റാഞ്ചും. വേഗം കൊടുത്തിട്ടോ.
ആ ഏ ഏ അഞ്ചെണ്ണം കാത്തിരിക്ക.
ഓ എന്ത് റാഞ്ചാണ് റാഞ്ച്,
അഞ്ചല്ല, അവർക്ക് ഒന്നും കിട്ടാതെ കാത്തിരിക്കണേ.
ദൈവമേ പേടിച്ചു പോയി.
എന്താറോ ഏ ഇയാളെ കഴിക്കുന്നു.
ദേ ഒരു പരുന്ത് വന്ന് പെട്ടെന്ന് ആ മീനെ റാഞ്ചിക്കൊണ്ടുപോയി. ഞാൻ ദേ ഇപ്പൊ സ്ലോ ചെയ്ത് കാണിച്ചിട്ടാ, ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയോ. ഒറ്റ റാഞ്ചായിരുന്നു, കണ്ണി കൊളഞ്ഞ ഭാഗ്യം. നോക്കിക്കോട്ടാ, മീനിങ്ങനെ നോക്കിയിരിക്കാണ്. അപ്പോഴാണ് ചേട്ടാ പെട്ടെന്നാണ് ആ പരുന്ത് വന്നത്, കണ്ണിൽ റാഞ്ചഞ്ഞ ഭാഗ്യം. മീനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടാ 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 പെട്ടെന്നൊരു കാല് വന്നണ്ടാ. ഓ പേടിച്ചു, എല്ലാവരും പേടിച്ചു പോയി.
നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാനല്ല.
ആ എന്ത് സ്പീഡാണത്.
നമ്മുടെ കയ്യും പോവും, ചിലപ്പോ കണ്ണൊക്കെ പോവും.
ആ ഒറ്റ സെക്കൻഡും കൊണ്ടാ വന്നത്.
അതിന്റെ അടി കൊള്ളത് കണ്ണിനാണെങ്കിൽ നമ്മളെ കണ്ണ് പോയാ ആരോട് പറയാൻ?
അത് തന്നെ അത് തന്നെ. ഹോ, അങ്ങനെ പരുന്തിന്റെ റാഞ്ചിൽ നിന്ന് ജസ്റ്റ് രണ്ട് രക്ഷപ്പെട്ട്. എന്റെ പൊന്നേ എന്നും പറഞ്ഞാണ് ഒരു വരവ് വന്നത്. നമ്മ ഒട്ടും പ്രതീക്ഷിക്കണില്ലേ. നമ്മ ആ മീൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, വലിച്ചനാണെങ്കിൽ വല മാടിക്കൊണ്ടിരിക്കുന്നു. ഹോ, ഇവിടെ നിറച്ചു വരുന്നതാണ്. കണ്ട ഇവിടുത്തെ കലങ്കിലി കണ്ട, വെള്ളം പോണ സ്പീഡ് കണ്ട, ഭയങ്കര കുത്തി ഒഴുക്കാണ്, ഭയങ്കര ആഴമാണ് ഇവിടെ. ഇത് മീനോയി താഴെ വീഴോട്ടാ. എനിക്കാണെങ്കിൽ എന്താണ് പറഞ്ഞൂടാ, ഒരു വള്ളി വലിച്ചിട്ട് തരേണ്ടി വരും, തൂങ്ങി പിടിക്കേണ്ടി വരും കേട്ടാ. വല്യച്ഛനവിടെ ഇരിപ്പായിട്ടാ. കലങ്ങിന്റെ ഇപ്പുറത്തേക്ക് കാണിച്ചു തരാം. ഇത് കണ്ടാ
ഇങ്ങനെ മാറി
ഭയങ്കര ഒഴുക്കെന്ന് വെച്ചാൽ ഭയങ്കര ഒഴുക്കാണ് ഇവിടെ.
നോക്കി കഴിഞ്ഞാ
അങ്ങനെ അജിതം വലിച്ചൻ വല വീശിൽ തുടർന്നുകൊണ്ടിരുന്നിരിക്കണ്ട. ഇപ്പൊ ഈ കാഴ്ചകൾ ഇവിടെ ഇങ്ങനെ അവസാനിക്കണില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് നമ്മളുടെ നാട്ടിലെ കാഴ്ച. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോ, നമ്മളുടെ നാടിന്റെ കാഴ്ചയൊക്കെ, നമ്മുടെ ചെറായിയുടെ കാഴ്ചകളൊക്കെ ഇഷ്ടമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ.
ആ ആരെങ്കിലും പ്രളയം വരുന്നത്
അപ്പൊ നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിന്റെ വിജയം. അപ്പൊ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും.
ഞാനത് പിടിച്ചോണ്ടാ ഞാനത്
അപ്പം നമ്മളുടെ ചാനൽ ഇതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ, യു എം വൈബ്സ് ഫാമിലി.
വല പൊക്കി
പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട് യു എം വൈബ്സ് എന്ന് തന്നെയുള്ള. ഇപ്പം ഇതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണാം. നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതേപോലുള്ള നല്ല മത്സ്യ സമ്പത്ത് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളും ഇതൊക്കെയായിട്ട് നമ്മൾ വരും. അപ്പം നിങ്ങളെല്ലാവരും നമ്മളുടെ കൂടെ ഉണ്ടാവണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.